അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഡേ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഡ്യൂട്ടി എന്താന്നുള്ളതൊക്കെ ഞാൻ പിന്നെ പറയണ്ട്, ഒക്കെ ഒന്ന് ശരിയായി വരട്ടെ, ലെവലായി വന്നതിന് ശേഷം ഞാൻ ഡ്യൂട്ടി എന്താന്നുള്ളതൊക്കെ ഒന്ന് പറയാം കേട്ടോ. പിന്നെ അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങുകയാണ്, പോവാണ്. വണ്ടി വന്നിട്ടുണ്ട് കൊണ്ടുവരാൻ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. ഓക്കെ, പിന്നെ നല്ല വെയിലാണ് ഗൈസ്. നല്ല വെയിൽ വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ തണുപ്പ് തുടങ്ങിട്ടോ, നല്ല തണുപ്പുമാണ്. ഇപ്പം ഞാൻ വെയിലത്ത് നിൽക്കണോണ്ടാണ് എനിക്ക് ചൂട് കൊണ്ടത്. അപ്പോൾ എന്തൊക്കെ വിശേഷം? സുഖമാണ് എല്ലാവർക്കും? അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വരാം. പറ്റുകയാണെങ്കിൽ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ മുത്തുമണികളെ വണ്ടി വന്നിട്ടോ കൊണ്ടുവരാൻ, അങ്ങനെ വണ്ടിയിൽ പോവാണ്. പറ്റുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇതിൽ എടുക്കാൻ ശ്രമിക്കാം. തുണികളെ ഞാൻ റൂമിലേക്ക് വന്നാണ്. എനിക്ക് റൂമിലേക്ക് കുറച്ച് സാ കുറച്ച് സാധനം കൂടി കൊണ്ടുവെക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ റൂമിലേക്ക് വന്നു. ഇനി ഇത് കൊണ്ടുവച്ചിട്ട് വേണം എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനേ. ഓക്കെ, കൊണ്ടുവച്ചിട്ട് വരാം. ഞാനിനി ഈ റൂമിലേക്ക് പോട്ടെ, ഇനി അവിടെ വണ്ടി വെയിറ്റ് ചെയ്യണം. അയ്യോ. അപ്പോൾ ഗൈസ്, ഞാൻ റൂമിൽ എൻ്റെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവച്ച് ഇനി ഞാൻ നേരെ വർക്കിന് പോവാട്ടോ. ഓക്കെ, ഞാൻ ഫസ്റ്റ് ടൈമാണ്, എല്ലാവരും ദുആ ചെയ്യണം. ഓക്കെ, എവിടെ ഏതാണെന്നൊന്നും ഞാൻ ഇപ്പോൾ പറയില്ല, ഞാൻ പിന്നെ പറയുള്ളൂ കേട്ടോ. അപ്പം ഞാനിനി നേരെ ഡ്യൂട്ടിക്ക് പോട്ടെ കേട്ടോ. വണ്ടി ഇപ്പോൾ ഇവിടെ നിർത്തിയത് റബ്ബേ. ആ ഓക്കെ, അവിടെ ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് വരാം.
അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ റൂമിലോട്ട് പോവാണ് കേട്ടോ. പിന്നെ ഇന്നെ ഓരന്നെ കേട്ടോ കൊണ്ടുവരലും കൊണ്ടാക്കലൊക്കെ. പിന്നെ റൂം തൊട്ടടുത്ത് തന്നെ കേട്ടോ, ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ പത്തിന്റെ നടക്കാണ്ട്, അപ്പോൾ നടക്കാണ്ട് ചെയ്തിട്ട് ഒരു കൊടുന്നാക്കി തരുന്നതാണ് എന്നെ.
അപ്പോൾ മുത്തുമണികളെ, ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാനിതാ റൂമൊക്കെ വന്നു. ഞാൻ ബ്ലാങ്കറ്റൊക്കെ മേടിച്ചു കേട്ടോ. ബ്ലാങ്കറ്റൊക്കെ മേടിച്ച് അല്ല ഇനിയിപ്പോൾ ഡോറ് തുറന്ന് ഉള്ളിൽ കയറും. ഫുഡ് മേടിച്ചിട്ടോ. ഫുഡ് ബിരിയാണിയാണ്. അവിടുത്തെ വരനെ മേടിച്ച മേടിച്ചെന്നാട്ടോ എനിക്ക് ബിരിയാണി. അപ്പം ഇനി ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഫുഡ് കഴിക്കണമെന്നും കാടില്ല, ഞാൻ നോക്കട്ടെ പറ്റുകയാണെങ്കിൽ. ഓക്കെ, ഞാൻ ഡോർ തുറക്കട്ടെ. മുത്തുമണികളെ, ഞാനിതാ റൂമിലെത്തി. റൂമൊന്നും ഞാൻ കാണിക്കൂല കേട്ടോ, കാരണം എൻ്റെ റൂമിൽ വേറൊരു ഇത്തയും കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. വേറെ ആളും കൂടെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ റൂമിലെത്തി. ഇനി ഞാൻ ഫുഡ് കഴിക്കണം, നിസ്കരിക്കണം, ഫുഡ് കഴിക്കണം, ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണം. പിന്നെ അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇതാ ഫുഡ് ഞാൻ കൊണ്ടുവന്നോട്ടെ, ഞാൻ കാണിച്ചു തരാം. മേടിച്ച ബ്ലാങ്കറ്റാട്ടോ, മേടിച്ച ബ്ലാങ്കറ്റാണ്. ഒരു മിനിറ്റ്. ഇത് ഞാൻ വെള്ളം ഓഫീസിൽ നിന്ന് എടുത്താട്ടോ. പിന്നെ ഇതാട്ടോ ഫുഡ്. ഫുഡ് ബിരിയാണിയാണ്. ബിരിയാണി ഉണ്ട്, പപ്പടം ഉണ്ട്, എന്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി ലെവലാക്കി വെക്കാണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജോലിൻ്റെ കാര്യം ഞാൻ എന്താ ഏതാന്നുള്ളതൊക്കെ ഞാൻ വഴിയേ പറയാം കേട്ടോ. പിന്നെ ഞാൻ നിൽക്കണതും തന്നെ ഇപ്പം ഞാൻ പറയൂല, ഞാൻ പിന്നെ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി, എനിക്ക് വിശക്കുന്നുണ്ട്. ഞാനതിന് മുന്നേ എനിക്ക് അവിടുന്ന് ചായയും പിന്നെ വലിയ സാൻഡ്വിച്ച് അത് കഴിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായിനു. ഇപ്പോൾ വിശപ്പ് കുറച്ച് കുറച്ച് തുടങ്ങി, അല്ലെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ. വിശപ്പുണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് കഴിക്കാം ചെയ്തിട്ട് ആദ്യം നിസ്കരിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ പിന്നെ ഞാൻ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. Okay, bye.